Donald Trump പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അത് വിത്തിൻ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുള്ളി അയൽ രാജ്യങ്ങളായ Mexico യ്ക്കും Canada യ്ക്കും ടാരിഫ് ഇൻക്രീസ് പറഞ്ഞു.
അപ്പം നാളെ അമേരിക്കയിലെ ഒരു ട്രേഡർ Canada യിൽ നിന്നുള്ള പോപ്കോൺ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിവിടെ എക്സസ് ആയിട്ട് കിടക്കും ആ ഒരു സ്റ്റോക്ക്. അതിനെ അനുബന്ധിച്ചുള്ള മറ്റ് മേഖലകളിലേക്ക് ഒരു കാസ്കേഡിങ് ഇഫക്റ്റ്. ചിലപ്പം അമേരിക്ക ഒരു സമ്പന്ന രാജ്യമായിട്ട് പോലും അമേരിക്കയേക്കാൾ ഒരു ഉൽപ്പന്നം നന്നായിട്ട് ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് Canada ആയിരിക്കാം, കോസ്റ്റ് ഇഫക്റ്റീവ് വേയിൽ Canada ആയിരിക്കാം, ചൈന ആയിരിക്കാം, ഇന്ത്യ ആയിരിക്കാം. പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇവിടുത്തെ വാദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇമ്പോർട്ട് നിയന്ത്രിക്കുമ്പം ലോക്കൽ എക്കോണമി പുഷ്ടിപ്പെടുമെന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ അതിനൊന്നും ഒരു വ്യക്തമായ ഒരു കണക്കിൻ്റെ അടിസ്ഥാനമോ ഒന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം.
അതെ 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 അഖിൽ, വീണ്ടും ഒരു ആഹാ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ Canada മൊത്തം കേൾക്കാൻ ആഗ്രഹിക്കുന്നതും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ടാരിഫ്. അതായത് Donald Trump പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അത് വിത്തിൻ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുള്ളി അയൽ രാജ്യങ്ങളായ Mexico യ്ക്കും Canada യ്ക്കും ടാരിഫ് ഇൻക്രീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി ഒന്ന് തൊട്ട് അതിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്ന് പറയുകയും ചെയ്തു. അത് പുള്ളി ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയുള്ള സൈൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇത് ഭയങ്കരമായിട്ടാണ് കനേഡിയൻ ഒരു ജനത കണ്ടത്. പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള ഇമിഗ്രൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് കൂടുതൽ കേട്ടിട്ടില്ല, അറിയാൻ പാടില്ല. എന്ത് വന്നാലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കും എന്നെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് ഇത് ടാരിഫ് എന്താണ്, അല്ലെങ്കിൽ ടാരിഫ് എങ്ങനെ നമുക്ക് ബാധിക്കും എന്നുള്ള ഒന്ന് നമുക്കൊന്ന് ഒരു സിമ്പിൾ ലേമാൻ ലാംഗ്വേജിൽ എന്തായിരിക്കും അത്?
തീർച്ചയായിട്ടും പ്രത്യേകിച്ച് Canada പോലെയുള്ള ഒരു രാജ്യത്ത് സാധാരണ ജനജീവിതം ഹൈലി മാർക്കറ്റ് ലിങ്ക്ഡാണ്. അതായത് ഇന്നത്തെ ഒരു സാമ്പത്തികമായിട്ട് ആ രാജ്യം എടുക്കുന്ന തീരുമാനം വളരെയധികം സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണ് ടാരിഫ് എന്നുള്ളത്. അതായത് Canada നല്ല രീതിയിൽ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഈ കയറ്റുമതി ചെയ്യുന്ന സാഹചര്യത്തിൽ ഏർപ്പെടുത്തുന്ന നികുതിയെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ടാരിഫ് എന്ന് വിളിക്കുന്നത്.
തരുമെന്ന് അതെ
അപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ ചർച്ചകൾ പ്രകാരം ഇരുപത്തഞ്ച് ശതമാനം ടാരിഫാണ് നമ്മൾ അമേരിക്ക ഇറക്കുമതി ചെയ്യാൻ പോകുന്ന വസ്തുക്കൾക്ക് അമേരിക്ക അമേരിക്കൻ ട്രേഡേഴ്സിൻ്റെ അടുത്ത് ഈടാക്കുന്നത്. അതായത് ഇപ്പം നമുക്കിപ്പോൾ ഇറക്കുമതി ചെയ്യുന്നത് പോപ്കോൺ എന്ന് പറയുന്നത് ഒരു ഉദാഹരണം പറയാം. പോപ്കോണിന് ഒരു ഡോളറാണെങ്കിൽ ഈ ടാരിഫ് വരുമ്പം അതിന് ഒരു ഡോളർ ഇരുപത്തഞ്ച് സെൻറ്റാവും. അപ്പോൾ ഈ ഇരുപത്തഞ്ച് സെൻറ്റ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ട്രേഡേഴ്സ് എപ്പോഴും ഇത് ഈടാക്കുന്നത് എൻഡ് കൺസ്യൂമേഴ്സിൽ നിന്നാണ്.
അതെ
അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ പോപ്കോണിൻ്റെ വില കൂടും. അപ്പോൾ അമേരിക്കയിലെ ട്രേഡേഴ്സ് എന്ത് ചെയ്യും? ഞങ്ങൾക്ക് Canada ഇൽ നിന്നുള്ള പോപ്കോൺ വേണ്ട, പകരം ടാരിഫ് ഇല്ലാത്ത മറ്റേതെങ്കിലും രാജ്യത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യാൻ നോക്കും. അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോപ്കോൺ അമേരിക്കയിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതുവഴി ഒരുപാട് പേർക്ക് തൊഴിൽ കണ്ടെത്താനാകുമെന്നാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു വാദം. ഇതിൽ നമ്മളിനി മനസ്സിലാക്കേണ്ടുന്നത് Canada യ്ക്ക് എന്ത് സംഭവിക്കുമെന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോപ്കോൺ എക്സ്പോർട്ട് ചെയ്യാൻ നേരത്ത് ഇതൊരു ഇൻഡസ്ട്രി ആയിട്ട്, കോൺ ഇൻഡസ്ട്രി ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഇവിടെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം നാളെ അമേരിക്കയിലെ ഒരു ട്രേഡർ Canada ഇൽ നിന്നുള്ള പോപ്കോൺ വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിവിടെ എക്സസ് ആയിട്ട് കിടക്കും. ആ ഒരു സ്റ്റോക്ക് വേണ്ടത്ര പ്രൊഡക്ഷനും വേണ്ടി വരില്ല, അത്ര എംപ്ലോയീസിനെയും വേണ്ടി വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മേഖലയിൽപ്പെട്ട ആൾക്കാർ അൺഎംപ്ലോയിഡ് ആകും. ആ മേഖല പൂർണ്ണമായിട്ടും തകർന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതിനെ അനുബന്ധിച്ചുള്ള മറ്റ് മേഖലകളിലേക്ക് ഒരു കാസ്കേഡിങ് ഇഫക്റ്റ് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ഈ പോപ്കോൺ എക്സ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ,
അതെ അതായത് ഒരു ഫാർമർ ആവാം, അതല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രി ആവാം, അത് പ്രോസസ്സ് ചെയ്ത് അടക്കുന്ന ഒരു ഇൻഡസ്ട്രി ആവാം, അല്ലേ? അതെ അതെ
തീർച്ചയായിട്ടും. അപ്പോൾ ഇവരുടെ ജോലി നഷ്ടപ്പെടുമ്പം ഇവരിവരുടെ കൺസംഷൻ മാറ്റും. അതായത് അവർക്ക് അവരൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരുപാട് ഗ്രോസറീസ് വാങ്ങിക്കുമ്പോഴത്തേക്കും ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ളതേ വാങ്ങിക്കുകയുള്ളൂ.
മാറ്റും.
അപ്പോൾ അത് മറ്റുള്ള മേഖലയ്ക്ക് നഷ്ടമാവാം. ഇവർക്ക് മോർഗേജുകൾ ബുദ്ധിമുട്ടിലാകാം, തിരിച്ചടയ്ക്കുന്നത് ബുദ്ധിമുട്ടിലാകാം. അപ്പോൾ അങ്ങനെയുള്ള അനുബന്ധ പ്രശ്നങ്ങൾ നിരവധി കയറി വന്നേക്കാം ഈ ടാരിഫ് വരുന്നതോടുകൂടി.
അപ്പം അതാണ് നമ്മൾ നേരിടുന്ന ആദ്യത്തെ വെല്ലുവിളി.
നേരിടുന്ന വെല്ലുവിളി. അപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുമ്പോൾ നമുക്ക് ബേസിക്കലി ഇതൊരു ഇൻഡസ്ട്രീസിനെ, അതായത് അവിടുത്തെ ആവശ്യമില്ലാതെ എസെൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ അതിനെ അവിടെ അധികം ഡൊമസ്റ്റിക് ആയിട്ടുള്ള മാർക്കറ്റിനെ കൂടുതൽ ഫ്ലറിഷ് ചെയ്യാനോ അതിൻ്റെ ഡെവലപ്മെൻറ്റുമാണ് ടാരിഫ് കൊണ്ട് Donald Trump ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പം
എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് പ്യുവർ എക്കണോമിക്സ് ആണ്. അതായത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ വർക്ക് ചെയ്യുന്നൊരു രീതി. പിന്നെ എക്കണോമിക്സിൽ ഈ കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഇതുണ്ട്. അത് ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അമേരിക്ക ഒരു സമ്പന്ന രാജ്യമായിട്ട് പോലും അമേരിക്കയേക്കാൾ ഒരു ഉൽപ്പന്നം നന്നായിട്ട് ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് Canada ആയിരിക്കാം. കോസ്റ്റ് ഇഫക്റ്റീവ് വേയിൽ Canada ആയിരിക്കാം, ചൈന ആയിരിക്കാം, ഇന്ത്യ ആയിരിക്കാം. അപ്പോൾ അത് നമ്മൾ അമേരിക്കയിൽ കൊണ്ടുപോയി പ്രൊഡ്യൂസ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് സ്വാഭാവികമായിട്ടും ആ ഒരു സമ്പദ്ഘടനയിൽ അവർക്ക് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ടെക്നോളജിയും കാണൂല, ചിലപ്പോൾ ലേബർ കാണില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഇത് ഉയർന്ന നിരക്കിലിത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ വിലയും സ്വാഭാവികമായിട്ട് കൂടും.
കൂടും. അതെ,
അപ്പോൾ എന്തുകൊണ്ടും ചില ഉൽപ്പന്നങ്ങൾ നമ്മൾ നമ്മുടെ സ്വന്തം എക്കോണമിയിൽ നിർമ്മിക്കുന്നതിനെക്കാട്ടിലും ഇമ്പോർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇവിടുത്തെ വാദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇമ്പോർട്ട് നിയന്ത്രിക്കുമ്പം ലോക്കൽ എക്കോണമി പുഷ്ടിപ്പെടുമെന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്.
ഇഷ്ടം. അതെ അതെ അതെ
പക്ഷേ അതിനൊന്നും ഒരു വ്യക്തമായ ഒരു കണക്കിൻ്റെ അടിസ്ഥാനമോ ഒന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം.
അതെ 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 ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു പുള്ളി സ്റ്റീലിൻ്റെയും ഇതിൻ്റെയും കുറേ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ആ സമയത്ത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീലിൻ്റെ ഉൽപ്പാദനത്തിനോ അല്ലെങ്കിൽ സ്റ്റീൽ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി, അപ്ലയൻസസ്, അതിലൊക്കെ ഡൊമസ്റ്റിക് ആയിട്ടുള്ളവർക്ക് അത് ഈ ഒരു സ്റ്റീലിൻ്റെ പ്രൈസ് ഇൻക്രീസ്, ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോഴുള്ള സ്റ്റീലിൻ്റെ പ്രൈസ് ഇൻക്രീസ് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് താങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അതിന് അപ്പോൾ എന്താണെന്ന് ഡൊമസ്റ്റിക്കിൽ അത്രമാത്രം കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു ഇതാണ് ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞാൽ. അവിടുത്തെ ഒരു ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞൊരു മൂന്ന് മെയിൻ കമ്പനികളാണ് നിൽക്കുന്നത്. ഈ മൂന്ന് കമ്പനികൾക്ക് അത്രമാത്രം കോമ്പറ്റീഷൻ ഇല്ല. അപ്പോൾ ഒരു ഡൊമസ്റ്റിക്കിലേക്ക് വന്നപ്പം അതിനകത്ത് ചെറിയൊരു പാളിച്ച പറ്റിയതായിട്ട് ഇപ്പോഴുള്ള ചർച്ചകളിലൊക്കെ കേൾക്കുന്നതാണ്. അപ്പോൾ ആ ചർച്ചയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൊമസ്റ്റിക്കിൽ അത്രമാത്രം കോമ്പറ്റീഷൻ ഇല്ലാത്തിടത്ത് ഈ സ്റ്റീലിൻ്റെ ഇൻക്രീസ് ചെയ്തപ്പം അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റാണ് സംഭവിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കറക്റ്റായിട്ടുള്ള എനിക്കതിന് എന്താ പറയണേ, അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു സ്റ്റാറ്റ്സ് ഒന്നും ഇല്ല എൻ്റെ കയ്യിൽ. പക്ഷെ അങ്ങനെയാണ് പറയപ്പെടുന്നത്. ഈ ട്വൻറ്റി എയ്റ്റീനിൽ കൊണ്ടുവന്ന ഒരു ചേഞ്ചിൽ സംഭവിച്ചതാണ്. ഇപ്പോൾ ഈ പറയണത് രണ്ടായിരത്തി പതിനേഴ്, ഈ പറഞ്ഞ രണ്ട് എയ്റ്റീൻത്ത് സെഞ്ചുറി തൊട്ട് ഇവർ ഈ ടാരിഫ് എന്ന് പറയണത് ഇവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് just to control the you know markets and make their own bargain system കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു സിസ്റ്റമാണ് ശരിക്കും, അല്ലേ? ഇപ്പോൾ ഇത് നമുക്ക് ഇമിഗ്രേ ഇമിഗ്രൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലെയുള്ള ഒരു ഇമിഗ്രേ ഇമിഗ്രൻറ്റ് ഫാമിലീനെ ഇതെങ്ങനെ എഫക്റ്റ് ചെയ്യുമെന്നാണ് ആ, മ- തോന്നുന്നത് അഖിലിന്?
തീർച്ചയായിട്ടും. കാരണം ഇപ്പം നമ്മുടെ വൺ ഓഫ് the നമ്മുടെ ഉൽപ്പന്നങ്ങൾ, Canada ഇൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത് യു എസിലോട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പ്രിഡോമിനൻ്റ്ലി Canada എന്ന് പറയുന്നത് യു എസ് ഡിപ്പെൻഡൻ്റ് ആണ്. ഒരു ചേട്ടൻ അനിയൻ, ആര് ചേട്ടൻ ആര് അനിയൻ എന്ന് പറയുന്നൊരു ചോദ്യം വന്നേക്കാം. പക്ഷേ എങ്കിൽ പോലും ഒരു സഹോദരങ്ങളെ പോലെ നോർത്ത് അമേരിക്കയിൽ ഒന്നിച്ച് കഴിയുന്ന രണ്ട് രാജ്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടാരിഫുകൾ വൻതോതിൽ തൊഴിലില്ലായ്മ സൃഷ്ടിക്കാനായിട്ട് സാധ്യതയുണ്ട്.
അതെ.
ഇപ്പം ഒണ്ടാരിയോ പ്രീമിയർ ആയിട്ടുള്ള ഡഗ് ഫോർഡ് അദ്ദേഹം പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് വരെ ജോലി നഷ്ടമായേക്കാം. പക്ഷേ ചില ഔദ്യോഗിക കണക്കുകൾ ചില ഔദ്യോഗിക കണക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സർവേകൾ പ്രകാരം വരുന്നത് വൺ ഹൺഡ്രഡ് തൗസൻഡ് ജോലി എന്നാണ്. ഒരു ലക്ഷത്തിനടുത്ത് ജോലികൾ ആൾക്കാർക്ക് നഷ്ടപ്പെടാമെന്നാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇമിഗ്രൻസ് വരുന്ന അവർക്ക് അവരുടെ ഒരു ജീവിതം ഇവിടെ കെട്ടിപ്പടുക്കുന്ന ഒരു സമയത്ത് അവർക്ക് ജോലി കിട്ടായിക, പിന്നെ അവരുടെ ഒരു ഫുൾ കോൺട്രിബ്യൂഷൻ ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നേക്കാം.
അതെ
അതായത് അൺഎംപ്ലോയ്മെൻറ്റിനെക്കാട്ടിലും അണ്ടർ എംപ്ലോയ്മെൻ്റ് എന്നൊക്കെ പറയുന്നൊരു ഫെനോമിനൻ കാണും.
ഉം.
അതായത് ഇപ്പം നമ്മൾ സാങ്കേതിക മികവുള്ളവരായിരിക്കാം, സാങ്കേതിക മേഖലയിൽ ജോലി നൈപുണ്യമുള്ളവരായിരിക്കാം, പക്ഷേ അവർക്ക് ചിലപ്പം ഒരു കോഫി ഷോപ്പിൽ പോയി ജോലി ചെയ്യേണ്ടി വന്നേക്കാം.
അതെ
അതൊക്കെ ഒരു സമ്പദ്ഘടനയെ സംബന്ധിച്ചിടത്തോളം തികച്ചും നഷ്ടമാണ്. അവൻ്റെ ആ ഒരു സ്കില്ല് അവന് വേണ്ടുന്ന മേഖലയിൽ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്.
അതെ അതെ
അപ്പം അൺഎംപ്ലോയ്മെൻറ്റ് വരുമ്പോഴത്തേക്കും മറ്റുള്ള ജീവിത സാഹചര്യവും ഇവിടെ ദുസ്സഹമാവും. ആ ഒരു സാഹചര്യത്തിൽ ഇമിഗ്രൻസിന് ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുമാണ്. പിന്നെ അൺഎംപ്ലോയ്മെൻറ്റ് കൂടുന്നതനുസരിച്ച് സർക്കാരിന് ഇമിഗ്രേഷന് നിയന്ത്രണവും കൊണ്ടുവരേണ്ടതായിട്ട് വരും. കാരണം ഈ ഇമിഗ്രൻസിനൊരു ജീവിത സാഹചര്യം ഇല്ല എന്നുള്ളൊരു പഠനം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടെ താമസിക്കുന്നവരുടെ ഒരു ജീവിതം മെച്ചപ്പെടുത്താനേ സർക്കാരിന് കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇമിഗ്രേഷന് വിലക്ക് വന്നേക്കാം. പക്ഷേ ഇത് നമ്മൾ ടാരിഫ് വന്ന് ഈ ഒരു എക്കോണമിയിലൂടെ ഒരു സ്റ്റോ ഒരു സ്റ്റോം എന്നാണ് നമ്മുടെ Bank of Canada Tim Bank of Canada governor Tim Macklem ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോം കടന്നു പോയാലേ നമുക്കതിൻ്റെ അവശിഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
എഫക്റ്റ് അത് മനസ്സിലാ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഇമിഗ്രേഷൻ്റെ ഒരു പാത്ത് വേ തന്നെയാണല്ലോ ഈ പറഞ്ഞ സ്റ്റുഡൻസ് ഇവിടെ, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ്. അതായത് നമ്മുടെ ഇപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും കൂടുതലുള്ളത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു ടു തൗസൻഡ് ട്വൻറ്റി വൺ തൊട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും ഇതൊരു രീതിയിൽ ബാധിക്കുന്ന ഒരു കേസാണ് അല്ലേ ഈ ഒരു ടാരിഫ് എന്ന് പറയുന്നത്? ഈ അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അവർക്കും ഇത് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അതിനെ ബാധിക്കും. അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപതിന് ശേഷമാണ് Canada ഇൽ ഈ ഇമിഗ്രൻസിൻ്റെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് കോവിഡിൻ്റെ നിയന്ത്രണമൊക്കെ കൊണ്ട് ഒരുപാട് പേർക്ക് കനേഡിയൻ എക്കോണമി Canada ഇലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. അപ്പോൾ അന്നേരം Canada ഇൽ തൊഴിലവസരങ്ങൾ നിരവധിയായിരുന്നു. ഇമിഗ്രൻസ് വന്നതോടുകൂടി ഈ ആ വിടവ് അവർക്ക് നികത്താനായി. പക്ഷേ ഈ കോവിഡിൻ്റെ ഒരു ഫിസ്ക്കൽ സ്റ്റിമുലസ്, അതായത് കോവിഡിൻ്റെ സമയത്ത് സർക്കാർ ജനങ്ങൾ ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് സമ്പദ്ഘടനയിലേക്ക് നല്ല രീതിയിൽ പണം പമ്പ് ചെയ്യുകയുണ്ടായി. അപ്പം ആ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും വിലക്കയറ്റം വളരെയധികം വർദ്ധിച്ചു. ഇത് Canada ഇലെന്നല്ല, ലോകത്തെ എല്ലാ സമ്പദ്ഘടനയിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ലോകത്തെല്ലായിടത്തും സംഭവിച്ചത്. അതെ,
അതായത് കോവിഡാനന്തര സാമ്പത്തിക വ്യവസ്ഥ എന്ന് നമ്മളതിനെ പറയേണ്ടി വരും, അതിൻ്റെ ഒരു പോസിറ്റീവും നെഗറ്റീവും. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് ടൈം പീരീഡ് എന്ന് പറയുന്ന ഏതാണ്ട് കഴിഞ്ഞ രണ്ട് കൊല്ലമായിരുന്നു. അത് നമ്മൾ കണ്ടു. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഈ interest rate Bank of Canada വർദ്ധിപ്പിക്കുകയും ഇൻട്രസ്റ്റ് റേറ്റ് വർദ്ധിപ്പിച്ചപ്പോഴത്തേക്കും ക്രെഡിറ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നിലയ്ക്കുകയും നമുക്ക് തന്നെ അറിയാം.
വർദ്ധിപ്പിച്ചത്.
അതായത് ഇവിടെ മോർഗേജുകൾക്കൊക്കെ പല മോർഗേജിൻ്റെ കോസ്റ്റ് കൂടിയപ്പോഴത്തേക്കും ആൾക്കാർ മോർഗേജ് എടുക്കാതാവുകയും ഹൗസിംഗ് മാർക്കറ്റ് താഴോട്ട് വരികയും ചെയ്തത്.
അതെ അതെ
അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റിൽ നിന്ന് കനേഡിയൻ സമ്പദ്ഘടന കരകയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് ട്രംപിൻ്റെ ഈ ഒരു ടാരിഫ് വന്നേക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്.
എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മോർഗേജിൻ്റെ മോർഗേജിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ മോർഗേജ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നല്ലൊരു ട്രെൻഡാണ്.
ആ
കഴിഞ്ഞ ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് ഏകദേശം ത്രീ ത്രീയുടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. പക്ഷേ അതിന് ഒരു ഒരു അഡ്വാൻറ്റേജ് എന്നുള്ളത് മാർക്കറ്റിൽ വരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒന്ന് അതിൻ്റെ ഒരു ഒരു കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ടാരിഫ് തന്നെയാണ് അല്ലേ? അപ്പോൾ ഈ മോർഗേജിനെ കുറിച്ച്, മോർഗേജിനെ എങ്ങനെ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ.
അതായത് ഇത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളതാണ്. അത് എക്കണോമിക്സിൽ ഇതിനെ സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് പറയും. അപ്പം ടാരിഫ് വന്നു കഴിഞ്ഞാൽ മോസ്റ്റ്ലി കനേഡിയൻ എക്കോണമിയിൽ ഈ ഒരു സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് പറയുന്നൊരു പ്രതിഭാസം ആണ് ഉണ്ടാവാൻ പോകുന്നത്. അതായത് അമേരിക്ക ടാരിഫ് ഏർപ്പെടുത്തുമ്പോഴത്തേക്കും കനേഡിയൻ എക്കോണമി റിസഷനിലോട്ട് പോകും. അപ്പോൾ ഇതൊരു ട്രേഡ് വാറായി മാറുമ്പോൾ, അതായത് തിരിച്ച് Canada യും തീർച്ചയായിട്ടും അമേരിക്കയുടെ പുറത്തും ടാരിഫ് ഏർപ്പെടുത്തിയേക്കാം.
ടാരിഫ് കൊണ്ടുവരും, അതെ,
അപ്പോൾ എന്ത് പറ്റും? Canada ഇലെ സമ്പദ്ഘടനയിലെ വസ്തുവകകളുടെ വില കൂടും.
കൂടും.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Canada ഇൽ റിസഷനും ഉണ്ട്, അറ്റ് the same time വിലക്കയറ്റമുണ്ട്.
ആ
ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് Canada യെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയായിരിക്കും, പ്രത്യേകിച്ച് ഒരു കനേഡിയൻ എക്കോണമിയെ കുറിച്ച്. അപ്പോൾ അത് ഒരു ഇൻഡസ്ട്രി സ്പെസിഫിക് ആയിട്ട് അതിൻ്റെ ഒരു പഠനം നടത്തിയാൽ മാത്രമേ ഇപ്പോൾ ബാങ്ക് ഓഫ് Canada യ്ക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ആ ഭരിക്കുന്ന സർക്കാരിനോ ഒരു നയമെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ റിസഷൻ ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ബാങ്ക് ഓഫ് Canada യ്ക്ക് ചെയ്യാൻ കഴിയുന്നത് പലിശ നിരക്ക് കുറക്കുക എന്നുള്ളതാണ്. പക്ഷെ വിലക്കയറ്റം അനിയന്ത്രിതമായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലിശ നിരക്ക് കൂട്ടുക എന്നുള്ളൊരു സിറ്റുവേഷനാണ്.
സിറ്റുവേഷനിലോട്ട്
അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാരിഫ് വന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ബാങ്ക് ഓഫ് Canada അവർ അവർ പോലും ഇതൊക്കെയാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനെങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക് തീർത്തും പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ. അതെ, ഇപ്പം ഇത് നിൽക്കുന്നിടത്ത് ഇപ്പോൾ നമ്മൾ ഭയങ്കര ഒരു ക്രൂഷ്യൽ പോയിൻ്റാണ് ഈ കനേഡിയൻ പൊളിറ്റിക്സ് വന്ന് നിൽക്കുന്നത് അല്ലേ? കാരണം കനേഡിയൻ പൊളിറ്റിക്സിൻ്റെ ഒരു ട്രൂഡോ റെസിഗ്നേഷൻ ഓൾറെഡി പ്ലേസ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ അടുത്ത ഒരു റീപ്ലേസ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ കൺസർവേറ്റീവ് പാർട്ടി അതുപോലെ തന്നെ പുതിയൊരു ഇതിനു വേണ്ടി ഇലക്ഷന് വേണ്ടി അടുത്തൊരു ലീഡർഷിപ്പ് പിയർ പൊലിവറിൻ്റെ കീഴിൽ അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കാർണി ഒരു വലിയൊരു പേരായിട്ട് മുന്നോട്ട് വരുന്നു. ക്രിസ്റ്റീന ഫിൻലാൻഡ് അവരും ഒരു സൈഡിൽ കൂടി വരുന്നു. അതേ സമയത്ത് തന്നെ ലോക്കലിൽ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒണ്ടേരിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒണ്ടേരിയോയും ഇലക്ഷന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ ഡക്ഫോർഡ് ഈ സമയത്ത് പുള്ളിയും ഇരുപത്തേഴാം തീയതി, ഈ വരുന്ന ഇരുപത്തേഴാം തീയതി പുള്ളിയുടെ ഇലക്ഷൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെക്കുറിച്ച് ഈ ഒരു ടാരിഫ് വാർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പൊളിറ്റിക്സും ഒരു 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 വളരെ ഒരു ടേണിംഗ് പോയിന്റിലല്ലേ വന്ന് നിൽക്കുന്നത്?
തീർച്ചയായിട്ടും. കാര്യം ഇത് വളരെ ഒരു ത്രില്ലർ മനോഭാവത്തോടു കൂടിയാണ് ഇപ്പം ഈ ഒരു കനേഡിയൻ പൊളിറ്റിക്സ് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Justin Trudeau രാജിവെക്കുന്നതിന് മുമ്പ് വരെ എല്ലാവരും വിമർശിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നയത്തെ ആയിരുന്നു. അപ്പം അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ എടുത്ത ചില നയങ്ങളുടെ അനന്തരഫലമായിട്ട് ഇപ്പം അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കഴിഞ്ഞ സ്റ്റാറ്റ് സ്കാൻ പറഞ്ഞതനുസരിച്ച് കുറഞ്ഞു, ഇൻഫ്ലേഷൻ നിയന്ത്രണ വിധേയമായി.
നിയന്ത്രണ
അപ്പം എക്കോണമി ഒന്ന് തിരിച്ച് എഴുന്നേറ്റ് നിന്നൊരു സാഹചര്യത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് Canada ക്ഷമിക്കണം അമേരിക്കയിൽ അധികാരം ഏറ്റെടുത്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ Canada ഒന്നാകെ, അതായത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇപ്പോൾ ഒരു എതിർത്ത് നിൽക്കുന്നത് ട്രംപിനെയാണ്. ട്രംപ് എങ്ങനെ കനേഡിയൻ എക്കോണമിയെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നൊരു പോയിന്റിലാണ് നിൽക്കുന്നത്.
സ്വാധീനം. അതെ,
അപ്പം നമ്മൾ ഈ സ്ഥാനാർത്ഥികളുടെ ഒക്കെ സോഷ്യൽ മീഡിയ പേജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവരെല്ലാം ഇപ്പം ശബ്ദിക്കുന്നത് ട്രംപിനെതിരെയാണ്. കാര്യം അവർക്ക് കൃത്യമായിട്ടറിയാം ട്രംപിനെ ആർക്ക് പ്രതിരോധിച്ച് നിർത്താൻ കഴിയുമോ. അതും പ്രത്യേകിച്ച് കനേഡിയൻസൊക്കെ ഇതുപോലത്തെയുള്ള നയങ്ങൾ നോക്കിയാണ് വോട്ട് ചെയ്യുന്നത്.
വോട്ട് ചെയ്യുന്നത്. അതെ അതെ
അപ്പം ആർക്കാണോ കൃ- ആ, കൃത്യമായിട്ട് ട്രംപിന് ഒരു ഉത്തരം നൽകാൻ കഴിയുന്നത് അവരായിരിക്കും തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരം ഏറ്റെടുക്കാൻ പോകുന്നതെന്നുള്ളൊരു ആ, സ്ഥിതിവിശേഷമാണ് നടക്കാൻ പോകുന്നത്.
അതെ, ട്രംപ് ശരിക്കും പറഞ്ഞൊരു ട്രംപ് കാർഡാണ് ഇപ്പം, അല്ലേ?
അതെ അതെ ട്രംപ് ട്രംപാണിപ്പം കനേഡിയൻ പൊളിറ്റിക്സിലെ ട്രംപ് കാർഡ്.
ഇതിൻ്റെ ട്രംപ് കാർഡ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇതിലോട്ട് വരുമ്പോഴേക്കും ഇനിയിപ്പം ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ Canada യെ സംബന്ധിച്ചിടത്തോളം ഇപ്പം താരിഫിൻ്റെ ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും? താരിഫ് നിലവിൽ വരുമോ വരില്ലയോ? എന്താണ് അതിൻ്റെ ചാൻസസ്?
അപ്പം ആ, നമ്മുടെ ആ, കനേഡിയൻ ആ, Canada യുടെ പൊളിറ്റീഷ്യൻസിന് ഇപ്പം ആ, നമുക്കറിയാം, ടാരിഫ് വരുന്നതിന് മുമ്പ് ന- പ്രധാനമന്ത്രിയും പിന്നെ external affairs minister Melanie Joy ഇവരൊക്കെ അമേരിക്കയിൽ തന്നെ തമ്പടിക്കുകയും ആ, ട്രംപുമായിട്ട് ചർച്ചകൾ നടത്തുകയും ആ, താൽ- താൽക്കാലികമായിട്ട് ആ, ഒന്ന് ഇതിനെ ആ, മാറ്റിവിടുക അവർക്ക് ആ, ചെയ്യാൻ പറ്റി. ആ, ഫെബ്രുവരി ഒന്ന് തൊട്ടായിരുന്നു ഇത് പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്നത്, അത് മാർച്ച് ഒന്നിലേക്കായി.
പ്രബല്യത അതെ.
അപ്പം അതിൻ്റെ പിന്നിലുള്ള കഥ അറിയായിരിക്കുമല്ലോ. അതായത് ആ, നമുക്ക് ന- ആ, Canada യ്ക്ക് ടാരിഫ് ഉൾപ്പെടുത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡർ വഴി ആ, അധിക തോതിൽ ഫെൻറ്റനിലും പിന്നെ ആ, അനധികൃതമായിട്ടുള്ളൊരു കുടിയേറ്റവും Canada പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള വിചിത്രവാദമാണ് ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ ഈ ചർച്ചയ്ക്ക് മുമ്പ് അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഏഹ്, ഞാൻ പെട്ടെന്ന് പൊട്ടിച്ചിരി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Canada യുടെ ബോർഡർ വഴി ആകെ പോയിരിക്കുന്നത് നാൽപ്പത് പൗണ്ട് ഫെൻറ്റനിൽ മാത്രമാണ്.
ഓ, നാൽപ്പത് പൗണ്ട് മാത്രം
അതിനു വേണ്ടിയാണ് ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നിരവധി പേരുടെ ജീവൻ ജീവിത മാ- മാർഗത്തെ ബാധിക്കുന്ന ടാരിഫ് പോലെ ഒരെണ്ണം ആ, ട്രംപ് ആ, Canada യിലേക്ക് ചുമത്താൻ പോയത്.
ട്രംപ് കൊണ്ടിട്ടത് ചുമന്ന
പക്ഷേ നമ്മുടെ Justin Trudeau വളരെയധികം പ്രതിജ്ഞാബദ്ധമായിട്ട് അദ്ദേഹം പറഞ്ഞു, ബോർഡറിൽ കടുത്ത നിയന്ത്രണങ്ങൾ വരും, വൺ പോയിൻറ്റ് ത്രീ ബില്യൺ ആയിരിക്കും അദ്ദേഹം ബോർഡർ സെക്യൂരിറ്റിക്ക് വേണ്ടി ആ, ചെലവഴിക്കാൻ പോകുന്നത്.
സ്പെൻഡ് ചെയ്യാൻ
അപ്പം അതിൽ ആ ഒരു വാദഗതി അദ്ദേഹം വായിച്ച് കഴിഞ്ഞു ട്രംപ്.
ഉം.
പക്ഷേ ഇനി നമ്മൾ നോക്കിയിരുന്ന് ആ, കാണണം. കാരണം ആ, എപ്പോഴും ആ, ട്രംപ് അധികാരത്തിൽ വരുമ്പോഴത്തേക്കും അമേരിക്ക എന്ന് പറയുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്.
കടന്നു പോ കടന്നു പോകുന്നത്. അതെ, ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ട്രൂഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വളരെ വലിയൊരു വാലിഡ് പോയിന്റാണ്. അതായത് ഇത് ഈ ഒരു സെക്യൂരിറ്റി ഇൻക്രീസ് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഈ ബോർഡർ കടന്നിട്ടുള്ള അനധികൃതമായിട്ടുള്ള ഇമിഗ്രേഷൻ, അത് നമ്മുടെ കാണാൻ കൂടുതൽ പുള്ളിക്കറിയാം, പുള്ളി ഒരു സൈഡിൽ വാള് പണിതുകൊണ്ടിരിക്കുകയാണ് ഇപ്പം Mexico ഇതുമായിട്ടുള്ളൊരു വാള് പണിതുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് പറയുന്നത് പോലെ തന്നെ അത് പുള്ളി കൂടുതൽ എന്താ കൂടുതൽ നെഗോസിയേഷൻസിനും അല്ലെങ്കിൽ അവരുടെ രീതിയിലുള്ളൊരു ടേംസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു എക്കണോമിക്കൽ സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ, ഞാനിപ്പം ഞാനൊരു എക്കണോമിക്കൽ സ്ട്രാറ്റജിസ്റ്റ് അല്ല, പക്ഷേ കൂടുതൽ കേട്ടുന്നത് അത് പുള്ളി അങ്ങനെയുള്ള ഒരു അവരുടെ നയങ്ങളിലോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ രാജ്യത്തിനെ ആ അവരുടെ തീരുമാനങ്ങളിലേക്ക് കൂടുതൽ നെഗോഷിയേറ്റ് ചെയ്യണ ടേബിളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു സാധനമായിട്ടാണ് ഈ ഇതൊക്കെ കൊണ്ടുവന്നേക്കണം.
ആ
കാരണം ഇപ്പം അഖിൽ പറഞ്ഞ പോലെ Canada യ്ക്കെതിരെ പറഞ്ഞേക്കുന്ന പോയിന്റൊക്കെ വളരെ ചെറിയ തോതിൽ മാത്രമാണുള്ള, അതെ, എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ബാലിശമായിട്ടുള്ളതാണ്, പലതും ബാലിശമാണ്.
അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം ഇങ്ങനെ ഒരു താരിഫിനെ കുറിച്ച്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് ഏകദേശം എങ്ങനെയാണ് എന്നുള്ളത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇത് ഇന്നത്തേക്ക് ഇതിനൊരു ഫൈനൽ ഡിസിഷൻ തേർട്ടി ഡേയ്സ് ആണ് വെച്ചേക്കുന്നത് അല്ലേ?
അതെ, മാർച്ച് ഒന്നിലേക്ക് അറിയാൻ കഴിയുന്നു. പക്ഷേ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പം ടാരിഫ് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം വിലക്കയറ്റവും തൊഴിലില്ലായ്മയൊക്കെ Canada യിൽ കുറഞ്ഞൊരു സാഹചര്യത്തിൽ Canada ഒരു ഗോൾഡൻ പീരീഡിലോട്ട് പോവുകയാണ്.
അതെ
ഇറസ്പെക്റ്റീവ് ഓഫ് ഒരു രാഷ്ട്രീയ മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചേക്കാമെങ്കിലും നമുക്ക് പറയാനാവില്ല. കാരണം അൾട്ടിമേറ്റ്ലി അത് ജനങ്ങളാണ് പോളിംഗ് ബൂത്തിൽ തീരുമാനമെടുക്കുന്നത്.
അതെ, ഡെഫിനറ്റ്ലി
പക്ഷേ ഇല്ല എങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Canada യെ സംബന്ധിച്ചിടത്തോളം ഒരു ഗോൾഡൻ പീരീഡിലേക്കാണ് പോകുന്നത്. ഇതൊരു അനാവശ്യമായിട്ടുള്ള ഒരു എടുത്തുചാട്ടം, ഒരു വ്യക്തിയുടെ എടുത്തുചാട്ടമായിരിക്കാം ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഇത്രയധികം ആൾക്കാരെ ഈ ഒരു വിഷയം ബാധിച്ചത്.
ടെൻഷനാണ്
കാരണം തൊഴിലില്ലായ്മ, പിന്നെ വിലക്കയറ്റമൊക്കെ തീർച്ചയായിട്ടും സാധാരണക്കാരെ ബാധിക്കുന്നൊരു വിഷയമാണല്ലോ.
ബാധിച്ചത്.
അപ്പോൾ നമുക്ക് പ്രത്യാശിക്കാം, അതായത് ടാരിഫ് ഉണ്ടാവില്ല, Canada അതിൻ്റെ ഗോൾഡൻ പീരീഡിലേക്ക് തന്നെ നടന്ന് നീങ്ങും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അതെ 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 ഈ പറഞ്ഞ പോലെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയും ഈ ഒരു പൊളിറ്റിക്കൽ ചേഞ്ചസ് അല്ലാതെ തന്നെ ഇലക്ഷൻ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇലക്ഷൻ സാധാരണ രീതിയിൽ പൊതു രീതിയിൽ ഉണ്ടാകേണ്ടതായിരുന്നുള്ള സിറ്റുവേഷനാണ്.
അതെ, എലക്ഷൻ.
അപ്പോൾ എല്ലാം ഒരു പൊളിറ്റിക്ക പൊളിറ്റിക്കലി ആണെങ്കിലും എക്കണോമിക്കലി ആണെങ്കിലും ഒരു പോസിറ്റീവ് ഇതിലോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ട്രംപ് ചെയ്ത ഒരു ഒരു ഇത് നമ്മുടെ കനേഡിയൻ എക്കോണമിയിൽ ഭയങ്കരമായിട്ട് ബാധിച്ചത്.
അതെ,
നമുക്കൊരു പത്ത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒന്നാം തീയതി മാർച്ച് ഒന്നാം തീയതി വരെ വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
ഇതിനെന്താണ് പ്രത്യാഘാതങ്ങളെന്നും അല്ലെങ്കിൽ ഇതൊരു നടന്നില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു നല്ലൊരു ഇത് കാണാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നടന്നാൽ ഇനി ഉണ്ടാവുന്നത് നമുക്ക് അത് തീരുമാനങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
അതെ,
അപ്പം thank you so much Akhil.
എന്തായാലും.
അതെ.